ചിത്രമെഴുത്ത് തമ്പുരാൻ എ- എന്ന സാക്ഷാൽ രാജാ രവിവർമ്മയുടെ മകൾ തമ്പുരാട്ടിയുടെ വല്യമ്മൂമ്മയായിരുന്നല്ലോ.
അതെ
വല്യമ്മൂമ്മയെ ക- ഭാഗീരഥി തമ്പുരാട്ടി.
അതെ,
ആ, ഭ- തമ്പുരാട്ടിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുണ്ട്.
ഉണ്ട്. ആ, ഭഗവാൻ ഗോയി തമ്പുരാനെ കുറെ കൂടെ, അതായത് അപ്പു വല്യപ്പൂപ്പനെ കുറെ ഉണ്ടായിരുന്നു
അപ്പൂപ്പൻ കുറച്ചുകൂടെ നാളുണ്ടായിരുന്നു. അപ്പൂപ്പൻ അനിയനൊക്കെ ജനിച്ച കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആം, അ- ഈ ഈ കൊച്ചുകുഞ്ഞി തമ്പുരാൻ അല്ലെങ്കിൽ ഭാഗീരഥി തമ്പുരാട്ടിയുടെ ബ്രദർ ആർട്ടിസ്റ്റ് രാമവർമ്മ തമ്പുരാൻ, അദ്ദേഹത്തെ ഉണ്ട്.
അതെ, അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ട്. Because അദ്ദേഹം തൊണ്ണൂ തൊണ്ണൂറൊക്കെ കഴിഞ്ഞു മാവേലിക്കരയിൽ.
അതായത് സാക്ഷാൽ രാജാ രവിവർമ്മയുടെ മോൻ.
അതെ,
ആ ആ- അദ്ദേഹം ആ, ത- തമ്പുരാട്ടിയായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഞാനിവിടെ എൻ്റെ ആ ഗസ്റ്റ് ഹൗസ് എന്നിപ്പോൾ പറയുന്ന ആ കെട്ടിടം വെച്ച് കഴിഞ്ഞപ്പം ആ അമ്മാവൻ വന്നിരുന്നു. അമ്മ വല്ലപ്പോഴും ഒരിക്കൽ വരും.
ഓ, അമ്മാവൻ എന്നാ പറയുന്നല്ലേ?
ആ അമ്മാവൻ, അതെ.
ആ
അപ്പോൾ അമ്മാവൻ വന്ന് he said, ആ കുഞ്ഞിൻ്റെ പെരയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ വന്നു.
ഓ ആ
അവിടെ വന്നു ചോദിച്ചു, അമ്മാവൻ എന്താ തരേണ്ടത്?
ആ
ഞാൻ പറഞ്ഞു, ഒന്നും തരണ്ട, അമ്മാവൻ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. തൊണ്ണൂറ് വയസ്സ് കൂടുതലായ ആൾ വന്നല്ലോ, അത് തന്നെ ഒരു അനുഗ്രഹം. പിന്നെ അമ്മാവൻ അങ്ങനെ എന്തെങ്കിലും തരണം എന്നുണ്ടെങ്കിൽ ആ ബ്രഷ് എടുത്ത് എന്തെങ്കിലും രണ്ട് വര വരച്ച് തരണേ. പറഞ്ഞു, കുഞ്ഞെ, എനിക്ക് എൻ്റെ കൈ വിറയലുണ്ട്, എനിക്ക് ഒപ്പിടാൻ പോലും പറ്റുന്നില്ല, പിന്നെ ഞാൻ വരച്ചാൽ എങ്ങനെ ഇരിക്കും?
ആ ഉം.
ഞാൻ പറഞ്ഞു, അമ്മാവ മോഡേൺ ആർട്ടാവും അത്. അമ്മാവൻ വരച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് വരയാണെങ്കിലും അതിനൊരു വിലയുണ്ട്.
അതെ അതെ, വാല്യൂ ഉണ്ട്
സോ ഹീസ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് the last picture he made, അതെൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
അത് തേക്കടിയിലെ ബോട്ട് ലാൻഡിങ്. എന്താ അമ്മാവൻ അങ്ങനെ വരച്ചത് അതെനിക്കറിഞ്ഞുകൂടാ. പ്രോബ്ലി തേക്കടിയുമായിട്ട് നമുക്കൊരു വളരെ ഒരു അടുത്ത ഒരു ബന്ധം ഒരു ഉള്ളത് കൊണ്ടാണോ, ബട്ട് എന്തായാലും അമ്മാവൻ വരച്ചു.
അതെ,
അതിൽ കൊച്ചു ആനക്കുട്ടികളുണ്ട്. ബോട്ട് കയറാൻ നിൽക്കുന്നതെല്ലാം അതിൻ്റെ രസം എന്താ വെച്ചാൽ എല്ലാം സായിപ്പന്മാരാണ്.
സൈഫ.
ഹാറ്റ് വെച്ച മദാമ്മ വെച്ചാൽ അമ്മാവൻ കണ്ടിട്ടുള്ള കാലത്ത് ഇങ്ങനെയാണ്.
ആ, അതെ,
ആ ഓർമ്മ വെച്ച് ആ പടം വരച്ചു തന്നു. It looks like an impressionist painting.
Okay. Guest ഹൗസിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്.